ഈ മലയാളിക്ക് ഒരു കുഴപ്പമുള്ള, മലയാളിക്ക് എല്ലാം, മലയാളിക്ക് എന്ത് ബൈബിള് പഠിച്ചാലും അവനെ നയിക്കണത് പഴഞ്ചൊല്ലായിരിക്കും. മലയാളി എന്ത് ബൈബിള്, മലയാളിയുടെ ഒരു ദുരന്തം അതാണ്. എന്ത് ബൈബിൾ അവൻ പഠിച്ചാലും അവനെ നയിക്കണത് ആരായിരിക്കും? പഴഞ്ചൊല്ലായിരിക്കും. അത് നമ്മളറിയത്തില്ല. നമ്മളറിയാതെ നമ്മളകത്ത് കിടക്കുന്നൊരു വൈറസാണ് ഈ പഴഞ്ചൊല്ല്. ഇപ്പം ചില നിങ്ങൾ പറയും ആറ്റിക്കളഞ്ഞാലും ആ പണിയായി. അതാ സംഭവം. മലയാളം അങ്ങനെ ചെയ്യത്തുള്ളൂ, അവൻ അർത്ഥ കൈക്ക്. അപ്പം ഈ ബേസിക് സ്വഭാവങ്ങളുള്ള കാരണം തന്നെ ദൈവാനുഗ്രഹം കുറയാൻ സാധ്യതയുണ്ട്. നമ്മുടെ അവബോധം, നമ്മുടെ സാംസ്കാരിക അവബോധം മനസ്സിൽ കിടക്കുന്നത് എന്താണ്? ഇതുപോലെ തന്നെ ബൈബിളേതരമായി നിലവാരപ്പെട്ടിട്ടുള്ള ദൈവഹിതപ്രകാരമുള്ള ദൈവത്തെ സ്വീകരിക്കാത്ത ഒരു ജനതയുടെ സ്വയം പ്രകാശനങ്ങളാണ്. അതിനാണ് പഴഞ്ചൊല്ലെന്ന് പറയണത്. എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിനെതിരാണ്. നിങ്ങൾ പറയും ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണം. അപ്പോൾ കർത്താവ് എന്ന് പറയും, നിങ്ങൾ അളക്കുന്ന അളവ് പോലോണ്ട് തന്നെ തിരിച്ച് നിങ്ങൾ അളന്നാൽ നിങ്ങൾക്ക് മാത്രം അളന്നാൽ പറ്റത്തില്ല. മത്തായി ഏഴ് രണ്ട്,
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ
നിങ്ങൾ അളക്കുന്ന അളവ് കോല് കൊണ്ട് തന്നെ
നിങ്ങൾക്കും അളന്ന് കിട്ടും.
നിങ്ങൾക്കും അളന്ന് കിട്ടും. പക്ഷെ ഇത് എങ്ങനെ സംഭവിച്ചിരിക്കുന്നത്? ഈ ലൂക്കാസ് വിശേഷമാണ് നല്ലത്. ലൂക്കാസ് വിശേഷം ആറ് മുപ്പത്തി എട്ടിൻ്റെ അവസാനമാണ് പറയണത്, നിങ്ങൾ അളക്കുന്ന അളവുകോല് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടുമെന്ന്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ, അതൊക്കെ മുമ്പ് പറഞ്ഞ വാക്ക് എന്താണ്? കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് പറഞ്ഞത്. അതൊക്കെ മുമ്പ് പറഞ്ഞ കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എന്ത് കിട്ടും? അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയും എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇങ്ങനെ ചൊരിയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ അളക്കുന്ന അളവ് പോലെ തന്നെ നിങ്ങൾക്കും നിങ്ങൾക്ക് കൈ നീളത്തില്ലെന്ന് നമ്മൾ ദൈവം കൈ നീളത്തില്ലെന്ന് അർത്ഥം. നമ്മൾക്ക് കൈ നീളത്തില്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈ നീളത്തില്ലെന്നാണ് ഈ പറയണത്. കേൾക്കുമ്പോൾ അവർക്കും നമുക്ക് കൊടുക്കുമെന്നെങ്കിൽ ലഭിക്കും. പക്ഷെ എങ്ങനെ കൊടുക്കണം? അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അളക്കണം ആദ്യം. നിങ്ങൾ അളക്കുന്ന അളവ്, അല്ലാതെ ദൈവമാണല്ലോ ആദ്യം അളക്കണത്. ആ വചനം എന്ന് വായിച്ചേ,
ലൂക്ക ആറ് മുപ്പത്തിയെട്ട്.
ആ ലൂക്ക ആറ് മുപ്പത്തെട്ട്.
കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും.
കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും.
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ
നിങ്ങൾക്കും അളന്ന് കിട്ടും.
നിങ്ങൾക്കും അളന്ന് കിട്ടും.
ഞാനെന്ത് ഇത് വായിച്ചപ്പോഴേക്കും ഈ ജുബിനുണ്ടല്ലോ, നിത്യത സമൃദ്ധമായിരിക്കും.
എന്താ കാര്യം? ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കണ്ടു എന്ന് പറഞ്ഞില്ലേ? കണ്ടിട്ട് അവൻ പോകുന്നില്ലല്ലോ, ഒരു മാസം അവിടെ നിന്നില്ലേ? അതാണ് സംഭവം. എൻ്റെ പിതാവിനാൽ അനുഗ്രഹ ഇപ്പം നിങ്ങൾ ഓർക്കും, ആ ശരിയാണ്, കൊടുക്കും, നമുക്ക് ലഭിക്കും, അപ്പം നമുക്ക് I L T S പാസ്സാവുന്ന വെച്ചാൽ പറയണം ശരി, അപ്പം നമ്മുടെ പുരയിടം വിറ്റ് പോകും, നല്ല വിലക്ക് വിറ്റ് പോകുമായിരിക്കും. നിങ്ങൾ ഞാൻ പറയണതൊന്ന് ചിന്തിക്കണ വേറെ. നിങ്ങൾ ആ കൊടുക്കും, ശരി ശരി, അവന് നമ്മൾ ആണെങ്കിൽ നമുക്ക് രണ്ട് കിലോ അരി വാങ്ങിച്ചു കൊടുക്കാം, പത്ത് ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാം, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത്, അപ്പം ജോലി കിട്ടുമല്ല, അപ്പം ശമ്പളം കിട്ടുമല്ല, അപ്പം നമ്മൾ നൂറ് ഉടുപ്പ് തിരിച്ച് വാങ്ങിക്കാമല്ല. ഇങ്ങനെ ഭാഗികമായിട്ടും മാനുഷികമായിട്ടും ക്യാഷ് ആൻഡ് കൈൻഡായിട്ടാണ് വചനം നിങ്ങൾ ചിന്തിക്കുകയും ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. അതല്ല ഇവിടുത്തെ പ്രശ്നം. എന്താ പ്രശ്നം? ഈ നിത്യതയെക്കുറിച്ചാണ് കർത്താവ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പിതാ, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ ഒരുക്കിയിരിക്കുന്ന രാജ്യം നിങ്ങൾ കൈവശമാക്കിക്കൊള്ളുവിൻ. നിത്യതയെക്കുറിച്ചാണ് ഇതെല്ലാം പറയണത് പലതും. അപ്പോൾ ജൂബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മണിക്കൂർ പോയി നിൽക്കാൻ പറഞ്ഞപ്പോൾ അവനെന്ത് ചെയ്ത്? ഒരു മാസം പോയി നിന്ന്. അപ്പോൾ അവന് എന്താ കിട്ടാൻ പോണേ? നിത്യതയാണ് അതിന് വരാൻ പോണത്. അവൻ്റെ ഇതിനോടുകൂടി നിത്യത. അപ്പം നിങ്ങളൊക്കെ ചത്ത് കഴിയുമ്പോൾ ഈ ഈ ജീവിതത്തിൽ ഈ ജീവിതത്തിൽ എന്താ അച്ഛൻ ഈശോ ഒന്നും പറയാത്തത്? അങ്ങനെയാണ് ചേർത്ത് നൽകുമെന്ന് ഈശോ പറയണത്. വരാനിരിക്കുന്ന രാജ്യത്തെ നിത്യജീവനം. Take the word of വരാനിരിക്കുന്ന. ഇപ്പം ഈ ജീവിതത്തിൻ്റെ ഡിമാൻഡ്സുകൾ സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ കൂടെ എന്ത് ചെയ്യും? ഉടമ്പടിക്ക് വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനം. Take the word of God. ശ്രുതികട hallelujah
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
മർക്കോസ് പത്ത് ഇരുപത്തൊമ്പത് മുപ്പത്.
മർക്കോസ് പത്ത് ഇരുപത്തൊമ്പത് മുപ്പത്.
യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും
യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും
സുവിശേഷത്തെ പ്രതിയും
സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ
ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വെച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കയില്ല.
ആർക്കും ഇവിടെ വെച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കയില്ല.
ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും
ഭവനങ്ങളും സഹോദരങ്ങളും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത്
നിത്യജീവനും.
അപ്പൊ യേശുക്രിസ്തുവിന് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോഴേ ആ കൊടുക്കണ ആ സമയത്ത് ചില ആൾക്കാർ പറയത്തില്ലേ, ഓ എന്ത് കൊടുത്താലും ആ കൊടുക്കുമ്പോൾ കൊള്ളാമെന്ന്. മലയാളത്തിലുള്ള സംഭവമാണ്. എന്താണ് കൊടുക്കുമ്പോൾ കൊള്ളാമെന്ന്. നമ്മൾ ആർക്ക് എന്ത് കൊടുത്താലും അഞ്ച് ആ അഞ്ച് മാസത്തേക്ക് ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ ചിരിക്കും. ആറാം മാസം നമ്മളെ കാണുമ്പോൾ കണ്ട കണ്ട ഇതേപോലെ ഉണ്ടാകത്തില്ല. ദൈവം അങ്ങനെ അല്ലെന്നായി പറയണത്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം കൊടുക്കുമ്പോൾ പാത്ത പറഞ്ഞ് തന്നെ കൊടുക്കണം. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാകണത് നമ്മൾ ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ചെലവഴിക്കുമ്പോഴാണ് മനസ്സിലാ. ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം നിങ്ങൾ തന്നെ ഒരു ദിവസം എന്തുമാത്രം മനുഷ്യരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണത്.
ഞാൻ വീട്ടിൽ കല്യാണം കഴിച്ച് ജീവിച്ചിരുന്നെങ്കിൽ പ്രാർത്ഥിക്കും ഇത്തിരി ആൾക്കാർ. അതാണ് സംഭവം. ഞാൻ കർത്താവിന് എൻ്റെ ജീവിതം കൊടുത്തപ്പോഴേ ലക്ഷക്കണക്കിന് മനുഷ്യരല്ലേ നമ്മളെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കണതും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണതും ശുശ്രൂഷകളെല്ലാം സഹായിക്കണതും എന്തെല്ലാം കാര്യങ്ങൾ. അത് അതുപോലെ നിങ്ങളും എൻ്റെ ദൈവത്തിലെ ഇപ്പം ഇത് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ സമയമാണ്. ഇപ്പം അച്ഛൻ്റെ കൂടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വന്നിവിടെ ഒന്ന് നിൽക്കാം, ഒരു കുഴപ്പമില്ല. ഇപ്പം അഞ്ച് കൊല്ലം വേണം അഞ്ച് കൊല്ലം നിൽക്കാം, മൂന്ന് കൊല്ലം വേണം മൂന്ന് കൊല്ലം നിൽക്കാം, ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാം. അതൊക്കെ പക്ഷേ നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാകണം ഈ വിഷയത്തെക്കുറിച്ച്. കാര്യം ഇവിടെ നിൽക്കുന്നവരെ വെറുതെ ഒരു ധ്യാനകത്തിൽ പോയി നിൽക്കുകയല്ല. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിനായിട്ട് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് സാക്ഷിയാണെന്നുള്ള രീതിയിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാണ്. ആ കാര്യത്തിൽ ബോധ്യമുള്ളവരായിരിക്കണം വരേണ്ടത്. ആ കാര്യത്തിൽ ബോധ്യം ഉണ്ടാകണം. അല്ലാത്തവർ രണ്ട് അഞ്ച് കൊല്ലം ഈ പ്രത്യക്ഷീകരണത്തിൽ ബോധ്യമില്ലാത്തവർ അഞ്ച് കൊല്ലം വന്നാലും പണിക്കാരാണ്. ആ പണി കഴിഞ്ഞ് പോകും. ഞാൻ അവരുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല ശരിക്കും പറഞ്ഞു. അങ്ങനെ എത്ര പേര് ഇവിടെ വന്ന് പ്രവർത്തിച്ച് പോകുന്നുണ്ട്. I am not seeing personally them. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷ ഞാൻ നോക്കണ എപ്പോഴെന്താണ്, പ്രത്യക്ഷീകരണത്തെ ഇവർക്ക് ബോധ്യമുണ്ടോ? മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് അവർക്ക് ബോധ്യമുണ്ടോ? അതനുസരിച്ച് തന്നെയാണോ അവരുടെ ശുശ്രൂഷകൾ മുന്നോട്ട് പോണത്? അവരുടെ സംസാരങ്ങൾ അവരുടെ സംസാരങ്ങൾ മാതാവിൻ്റെ പ്രത്യക്ഷത്തെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന അറിവെന്ന് പറയുന്നത് ഒരു അഭിഷേകദാനമാണ്. അത് കിട്ടാതെ എന്തെല്ലാം ആരെല്ലാം ഇവിടെ ഒരു ജന്മം ഇവിടെ നിന്നിട്ടൊരു കഥയില്ല. അതുകൊണ്ട് വരാൻ പോകുന്നവരെ പ്രേക്ഷിത ആണായാലും പെണ്ണായാലും ഓർക്കുക, മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ് കൃപാസനത്തിൻ്റെ ആ ഹൃദയസ്പന്ദനമെന്ന് പറയണത്. ആ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ദൈവം തന്നെ നിങ്ങൾക്ക് ബോധ്യങ്ങൾ തരണത് അനുഭവങ്ങളിലൂടെ ആയിരിക്കണം. അതിലൊക്കെ ഒരു ആകർഷണം തോന്നിക്കഴിഞ്ഞാൽ തീർച്ച പ്രേക്ഷിതനാകാനുള്ള ിക്കാതെ ദൈവവിളി ഈ മാതൃ സന്യസ്തന്മാരെ സിസ്റ്റർമാരുടെ മാസം മുഴുവൻ
ഞങ്ങളുടെ സം- അവരെ.
നീ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ.
നീ വരൂ ദൈവകാരുണ്യമേ. ഒരുമിച്ച് പാടുക. എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക.
ഉച്ചത്തിൽ പാടി പ്രാർത്ഥിക്കാം. നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ധ്യാനത്തിൻ്റെ സമാപനത്തിൽ എൻ്റെ മനസ്സിൽ ഒത്തിരിയേറെ ഇന്ന് ഈ ഈ ധ്യാനം കൂടുന്നവരും ഇനി ഓൺലൈനിൽ കൂടാൻ പോകുന്നവരും അവിടെ രോഗഭാരങ്ങളെയും ജീവിത ദുരിതങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ദൈവം ഏറ്റെടുക്കുമെന്ന് പരിശുദ്ധാത്മാ പറയുന്നുണ്ട്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
നീ വരൂ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ഒരുമിച്ച് എല്ലാവരും
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ,
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ജീവിതം നിന്റെ
ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ജീവിതം കാരുണ്യമേ,
മഹത്വം മഹത്വം, പിതാവേ മഹത്വം, പിതാവേ നന്ദി, പിതാവേ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന.
ജീവനേ കാരുണ്യമേ.
ഹല്ലേലൂയ
എൻ്റെ മക്കളെ, പരിശുദ്ധാത്മാവ് നമ്മൾ കുളിച്ച് നിൽക്കുന്ന ഒരു സമയമാണിത്. മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അമ്മയുടെ സന്തതമായ സാന്നിധ്യമുണ്ട്. ദിവ്യകാരുണ്യത്തിൻ്റെ സമയത്താണ് അമ്മ അന്ന് പ്രത്യക്ഷപ്പെട്ടത്. അതേ ഒരു ഫീലാണ്, അതേ ഒരു ആംബിയൻസിലാണ് നമ്മൾ നിൽക്കുന്നത്.
യേശുവേ
അതേ അമ്മ, അതേ കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവേ, കർത്താവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, സ്വർഗം തുറക്കണമേ, സ്വർഗം തുറക്കണമേ, സ്വർഗം തുറക്കണമേ. അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈതാക്കാലം പോലെ, വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും അടിപ്പിണർ പോലെ, വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഓരോ മകന്റെ മേലും ഇറങ്ങട്ടെ. കർത്താവിന്റെ വിശുദ്ധ രക്തം, കർത്താവിന്റെ വിശുദ്ധ രക്തം ഉച്ച മുതല്, കർത്താവിന്റെ വിശുദ്ധ രക്തം ഉച്ച മുതല് ഉള്ളംകാല് വരെ കർത്താവിന്റെ ഇത് അരിച്ചിറങ്ങട്ടെ, അരിച്ചിറങ്ങട്ടെ. കർത്താവിന് ശക്തി. കർത്താവ് തൈറോയ്ഡ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, പി സി ഒ ഡി രോഗികള്, ഫിസ്റ്റുല രോഗികള്, കരൾ രോഗികള്, ഹൃദയ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, കിഡ്നി രോഗികള്, കുടൽ രോഗികള്, ക്യാൻസർ രോഗികള്, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ,
നീ വരൂ,
മഹത്വം മഹത്വം,
ഹല്ലേലൂയ.
നീ
യേശുവേ നന്ദി,
ആരാധന ആരാധന.
വരൂ
ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന.
കാരുണ്യമേ, നീ വരൂ
ഹല്ലേലൂയ ഹല്ലേലൂയ, മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ
സ്വരത്തിൽ പാടുക, എല്ലാവരും പാടുക. നീ വരൂ,
നീ വരൂ ദിവ്യകാരുണ്യമേ,
നീ
നീ വരൂ ദൈവകാരുണ്യമേ.
കർത്താവെ, ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവ് കുഞ്ഞു കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോ നിന്റെ തിരുമുറിവാർന്ന വലതുകരം കുഞ്ഞുമക്കളിലെ കുഞ്ഞുമക്കളുണ്ടാകുന്ന മുഴുവൻ രോഗികളെ, രോഗികളായിട്ട് കുഞ്ഞുമക്കളെ കണ്ണീരോടെ കരയുന്ന അമ്മമാരെ അവിടെ കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ സ്വർഗീയമായത് കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ
മക്കളില്ലാത്തവരെ സ്പർശിക്കണ കർത്താവേ, ഭവനരഹിതരെ സ്പർശിക്കണ കർത്താവേ, സാമ്പത്തികമായ ക്ലേശങ്ങളുള്ളവര്, ഭാരങ്ങളുള്ളവര്, പരീക്ഷ എഴുതി നിൽക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് കർത്താവെ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, ലിസ്റ്റ് ക്യാൻസലാകാൻ പോകുന്നവർ, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാർഗ തടസ്സങ്ങള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ, ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah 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 Hallelujah.
യേശുവേ, നീ വരൂ ദിവ്യകാരുണ്യമേ,
മഹത്വം മഹത്വം, പിതാവേ നന്ദി, പിതാവേ മഹത്വം, പിതാവേ ആരാധന. ഹല്ലേലൂയ
നീ വരൂ ദൈവകാരുണ്യമേ,
നീ നീ
നീ വരൂ ദിവ്യകാരുണ്യമേ,
നീ
നീ വരൂ ദൈവകാരുണ്യമേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കണ്ണിന് കരുക്കളുള്ളവരെ, കണ്ണിന് ദിശ ദശ വളരുന്നവരെ കർത്താവ്, കണ്ണിന് കാഴ്ച മുട്ടിയവരെ അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാറാത്ത തലവേദനയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, കര കണ്ണ് കണ്ണിൽ നിന്നും കർത്താവ് കാതിൽ നിന്ന് ഫ്ലൂയിഡ് വരുന്നവരെ, പഴുപ്പ് വരുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൊണ്ടയിൽ മുഴയുള്ളവരെയും തൈറോയ്ഡ് രോഗികളെയും ടോൺസൈറ്റ് രോഗികളെയും സ്പിറ്റുല രോഗികളെയും സ്പോണ്ടിലൈറ്റിസ് രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ ഹല്ലേലൂയ,
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഏത് രോഗത്തിന് വേണ്ടിയാണോ, ഏത് ജീവിത ആവശ്യത്തിന് വേണ്ടിയാണോ, ഏത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന വിഷയമാണോ, ഏത് രേഖ ആവശ്യപ്പെട്ടുള്ള വിഷയമാണോ, ഏത് ജോലി ആവശ്യപ്പെട്ടുള്ള വിഷയമാണ്, ഏത് ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ട് അതിൻ്റെ മറു ശുഭകരമായ മറുപടി പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണോ, യേശുവിന്റെ നാമത്തിൽ മാതാവിന്റെ മധ്യസ്ഥത്തിൽ ദൈവിക ഇടപെടലുണ്ടാകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, പിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
നീ വരൂ ദൈവകാരുണ്യമേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ.
ഹല്ലേലൂയ,
എൻ്റെ മക്കളെ, നിങ്ങളുടെ സന്തോഷത്തോടെ കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കണം. കർത്താവിൻ്റെ അടിപ്പണ്ട പോലെ വൈദാഖാതം ദൈവികമായ ശക്തി നിനക്ക് വരുന്ന കാര്യമാണ്. നിന്റെ മനസ്സ് വേദനിക്കുന്ന, നെഞ്ച് പൊളയുന്ന, പിടക്കുന്ന എന്താ വിഷയത്തിനും ഈ ആഴ്ചയിൽ കർത്താവ് ഏഴ് ദിവസത്തിനുള്ളിൽ കർത്താവിൻ്റെ തീരുമാനമുണ്ടാകും. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. എൻ്റെ കർത്താവിന് ഉന്നതമായ മുപ്പത്തൊമ്പത് വർഷം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനമൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനമൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് മധ്യസ്ഥതയില് ഇവിടെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക്, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അവരുടെ ജീവിത ദുരിതങ്ങള് ഇപ്പോഴേ പരിശുദ്ധ അമ്മ, ഇപ്പൊ പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായിട്ട് ജലത്തിന്റെ കൂടെ ജലത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
ഇപ്പൊ പരിശുദ്ധ അമ്മ, ഇപ്പൊ പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായിട്ട് കൊണ്ട് ജലത്തിന്റെ ഇടയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നു.
hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവിന്റെ കരുണയാൽ, ദൈവത്തിന്റെ കൃപയാൽ കർത്താവെ അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, ജോലിയില്ല,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah,
താമസ ചെലവില്ല ഇല്ലാതെ എല്ലാ കുടുംബങ്ങളിലേക്ക് കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
hallelujah, മഹത്വം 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 മഹത്വം.
മാരകരോഗങ്ങള്, പീഡാവേദനകള്, ദുരിതങ്ങള് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാനുഗ്രഹത്താൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ കൃപാൾത്താരെ നടത്ത പതിനായിരക്കണക്കിന് ആരാധനയാൽ മാരകരോഗങ്ങള്, ജീവിദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ആരാധന ആരാധന. Hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം മഹത്വം. ആരാധന ആരാധന.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ.
മുട്ടേ നിൽക്കുക. കൈകൾ കൂപ്പിക്കൊണ്ട് കണ്ണടച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ട സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുട്ടിൻ്റെ മുകളിലുള്ള നീണ്ട മുഴകളെ കർത്താവ് സ്പർശിക്കുന്നതായിട്ടും സുഖപ്പെടുന്നതായിട്ട് സാക്ഷ്യ സന്ദേശമുണ്ട്.
ഹല്ലേലൂയ. യേശുവേ നന്ദി,
ശരീരം മുഴുവൻ ഇങ്ങനെ കുരുക്കൾ പോലെ, ചൂടുകുരുവല്ല, അല്ലാത്തതിനെ എന്തോ അലർജി മൂലം ഉണ്ടാകുന്ന കുരുക്കളെ കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട്.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
എപ്പോഴും എപ്പോഴും ശരീരത്തിൽ ഇങ്ങനെ തള്ളവിരൽ കൊണ്ട് നെക്കി നോക്കുന്ന ഒരു ഇടമുണ്ട്. അത് ക്യാൻസറാണോ ക്യാൻസറാണോ എന്ന് സ്വന്തമായിട്ട് ചിന്തിച്ച് ആകുലപ്പെടുന്ന വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
വ്യക്തിപരമായ ആവശ്യങ്ങൾ മൗനമായി പ്രാർത്ഥിക്കുക. ശ്വാസകോശങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. ശ്വാസകോശങ്ങളുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം കയറി ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗം കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ഇത് സാക്ഷ്യം പറയാൻ നിങ്ങൾക്ക് സാധിക്കാം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം ആരാധന.
ഒരു തോളെല്ലില് ഇടത് തോല് വലത് തോല് ഇടിഞ്ഞും ഇടത് തോട് മുന്തിയും നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്തോ അപകടത്തിലോ അല്ലെങ്കിൽ ജന്മനോ സംഭവിച്ചതാണ്. അത് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു സന്ദേശമുണ്ട്. കർത്താവിന് നന്ദി പറയാം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹത്തോടെ ദൈവിക പ്രത്യാശയിൽ മുന്നേറിക്കൊണ്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി സാക്ഷ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും ഈശോ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.